ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ശ്രീജിത്ത് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മളെ മടക്കിമല മെഡിക്കൽ കോളേജില്ലേ, പഴയ മെഡിക്കൽ കോളേജിന് വേണ്ടി ഏർ, സ്ഥലം ഏർ, സ്ഥലം കണ്ടെത്തിയില്ലേ, അതിന്റെ കുറേ വിശേഷങ്ങളായിട്ടാണ്. നമുക്ക് നേരെ ആ സ്ഥലത്തോട്ട് പോകാം കേട്ടോ. ഇതാണ് ആ സുഹൃത്തുക്കളെ ആ റോഡ് കണ്ടോ നിങ്ങൾ? റോഡ് കണ്ടോ? ഇതാ ഈ റോഡിൽ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളിവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. കാരണം ഏഹ്, ഇത് പറഞ്ഞാൽ നമ്മളെ കൽപ്പറ്റ മെഡിക്കൽ കോളേജാണ്. കോ- college M K Jinachandran memorial സർക്കാർ മെഡിക്കൽ കോളേജ് വയനാട് മുൻകൈയെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പന്ത്രണ്ടിന് അന്നത്തെ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് കൽപ്പറ്റയിൽ മെഡിക്കൽ കോളേജിന് മെഡിക്കൽ സിറ്റിക്കും വേണ്ടി തറക്കല്ലിട്ടു. ഏ കേട്ടങ്ങൾ. പിന്നെ വയനാട് ജില്ലയുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനായുള്ള പ്രധാന പദ്ധതിയില പ- പദ്ധതിയിലാണിത് ഒന്ന് ആ, ആവിഷ്കരിച്ചത്. പിന്നീട് ഇതിനെ ആ, എന്താ പറയുക, അമ്പത് ഏക്കർ സ്ഥലത്ത് തൊള്ളായിരത്തമ്പത് കോടി ചെലവ് ചെലവിൽ മെഡിക്കൽ സിറ്റി സ്ഥാപിക്കാനാണ് പദ്ധതി ഇട്ടത് കേട്ടോ. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ നിർമ്മാണമാണ് പ്രവർത്തനങ്ങൾ തുടങ്ങാമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. കേട്ടല്ലോ നിങ്ങൾ? ഇതിലെ കാട് പിടിച്ചിറങ്ങുന്ന സ്ഥലത്ത് കൂടെ കേട്ടോ ഞാൻ പോണ. പെരും മഴയത്തും ഉണ്ട്, മഴയത്തും ഞാൻ ഇങ്ങനെ നടക്കുകയാണേ. കണ്ടോളൂ നിങ്ങൾ. ഇതൊരു ക- വല്ല പുലിയൊക്കെ ഉണ്ടാകുന്ന സംശയമുണ്ട് എനിക്ക് പിടിക്കാൻ. കാരണം കാട്ടിലേക്കാണ് ഞാൻ പോണത്. ഈ സ്ഥലം അമ്പത് ഏക്കറും അമ്പത് ഏക്കറയോളം ആ സ്ഥലമാണ് നമ്മളെ ഏഹ്, മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് നമ്മളെ ജിനേന്ദ്ര സാറ് ഏഹ്, വിട്ടുകൊടുത്തത്. അന്നിവിടെ കുറേ മരങ്ങളൊക്കെ മുറിച്ച് ഫുള്ള് മരങ്ങളൊക്കെ ഏഹ്, സ്ഥലത്തിന് വേണ്ടിയിട്ട് ഏഹ്, എന്താ പറയുക, ഇവിടെ സ്ഥലം ഒഴിവാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ട്, അതിൽ കാടാ, ഫുള്ള് കാടാണ് ഇവിടെ. ഞാൻ അട്ടയൊക്കെ ഉണ്ട് തോന്നുന്നു ഇവിടെ. അട്ടയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. ധൈര്യത്തോടെ ഞാൻ പോവുകയാണേ. ഇവിടെ ഒരു പാലത്തിന്റെ പണി കഴിഞ്ഞു എന്നൊക്കെ പറയാം. പാലൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഞാൻ കാണിച്ചെന്നല്ലോ സ്ഥലം മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടാണ്. പക്ഷേ ഈ സ്ഥലം ഇവിടെ മെഡിക്കൽ കോളേജ് വന്നാലേ ശരിക്കും നമുക്ക് പിന്നെ നല്ല ഉപകാരമായിരുന്നു കേട്ടോ. കാരണം മാനന്തവാടി ഭാഗത്തുനിന്നും ബത്തേരി ഭാഗത്തുനിന്നൊക്കെ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു നമ്മളെ ഈ മടക്കിമല മെഡിക്കൽ കോളേജിലേക്കുള്ള ഈ സ്ഥലം കേട്ടോ. ഇങ്ങനെ പോവുകയാണ് ഞാൻ.
ഇവിടുത്തെ ഒരുപാട് ആൾക്കാർക്ക് ജോലിയും കാര്യങ്ങളും കിട്ടുമായിരുന്നു ഈ മെഡിക്കൽ കോളേജിൽ വന്നാൽ. ഇപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ മാനന്തവാടി മാനന്തവാടി താലൂക്ക് ആശുപത്രി എന്താക്കി മെഡിക്കൽ കോളേജിൻ്റെ ബോർഡും വെച്ച് അത് മെഡിക്കൽ കോളേജാക്കി. അവിടെ ഇതിനുള്ള ഒരു സജ്ജീകരണങ്ങളോ ഒരു കാർ ഒരു കാര്യങ്ങളോ അവിടെ ഇല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നം ഉണ്ടാക്കി. മാനന്തവാടി ആശുപത്രി കൊണ്ടുപോയപ്പോൾ നേരെ കൽപ്പറ്റ ആശുപത്രിയിലേക്കാണ് അവർ റെഫർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഈ കൈനാട്ടിയിലുള്ള എന്താ പറയുക ഉപകരണങ്ങൾ പോലും അവിടെ ഇല്ല എന്നർത്ഥം കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ആ സമയത്ത് ഈ രോഗികൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാന്നില്ലേ, നമ്മൾ റെഫർ ചെയ്യുന്ന സമയത്ത് അവരുടെ അവസ്ഥ എന്തായിരിക്കും? കഴിഞ്ഞ ദിവസം ഒരു പനമരത്ത് ഒരു ഒരു ആക്സിഡൻറ്റ് ഇവിടെ കൈതക്കൽ. അവർ നേരെ എന്താ ചെയ്തേ, മാനന്തവാടി ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവർ നേരെ ഇവിടേക്ക് വിട്ട്, എവിടേക്ക്? പിംസിലേക്ക്. പിംസിലേക്ക് വിട്ട് പിംസിന്ന് റിട്ടേൺ അടിച്ചപ്പോഴേക്കാണ് പോകുന്ന വഴിക്ക് രോഗി മരിക്കുന്നത്. അപ്പം അത്രയ്ക്കും ഇതായി കിടക്കുന്ന സ്ഥലമാണ്. നമുക്ക് ഇവിടെ മെഡിക്കൽ കോളേജ് വന്ന് എന്തൊരു സുഖമായിരുന്നു അറിയോ? എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയ സ്ഥലമാണേ. കാരണം ഈ സ്ഥലം തന്നെ കണ്ട കാട് പിടിച്ച് കിടക്കുകയാണ്. കുറേ പോവാണ്ട് പോന്നിട്ടത് സ്ഥലം കാണിച്ചു തരാം. ഇച്ചിരി നടക്കാനുണ്ടേ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. അട്ടയൊക്കെ ഉണ്ടാവും ചിലപ്പം, അട്ട കടിക്കുമോ സംശയം തന്നെ. ഞാൻ മക്കളത് കുറേ പോവാണ്ടല്ലോ. കണ്ടാ നനഞ്ഞ് ചണ്ടിയായി. ഇതാ അങ്ങോട്ട് പോണ വഴിയത്, അന്ന് റോഡ് വെട്ടിയതാ. ഇവിടെ ഇവിടെ ഒരു പാലോ എന്തൊരു ചെയ്തിട്ടുണ്ടോ? അത് കാണുന്നില്ല ഞാൻ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതാ ഉണ്ടല്ലോ നിങ്ങൾ, കാടാണ് കാട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ എസ്റ്റേറ്റാണ്, ഈ എസ്റ്റേറ്റ് എന്ന് പറയും. ആ സാർ തന്നെയാണ്, സാറിൻ്റെ എസ്റ്റേറ്റിൻ്റെ തന്നെയാണ് സാറ് കൊടുത്ത സ്ഥലം കേട്ടോ. പാൻ്റൊക്കെ ഒന്ന് മടക്കി വെക്കണമെന്ന് തോന്നുന്നു. ഫുള്ള് ഇതാ വെള്ളം കയറിയിട്ടേ കാട് മുള്ളും. സ്ഥലം കാണിച്ചു തരാൻ കൊണ്ടുപോകും നിങ്ങളെ. ഇപ്പോൾ നമ്മളെ പോലെ ചെറുപ്പക്കാരും എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് വന്ന് നമുക്ക് ഇത് ശരിക്കും ഇതിനകത്തൊന്ന് പ്രതികരിച്ചാണ്ടല്ലോ. ഇപ്പം എന്ന് പറഞ്ഞത് മെഡിക്കൽ കോളേജ് വരുന്ന വെച്ചാൽ എവിടെയാ അറിയാം? ബോയ്സ് ടൗണിൽ. എന്താ വെച്ചാൽ ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലം കേട്ടോ ബോയ്സ് ടൗൺ. നിങ്ങൾ നോക്കി നോക്ക്, ആ മാനന്തവാടി കുറച്ചങ്ങ് എത്താം, പിന്നെയും മാനന്തവാടി കുറേ പോണ്ടേ. കണ്ടോ, ഇതാണ് സ്ഥലം. ഇത് ഞാനിങ്ങനെ പോയി പോയി ഇത് അവിടെ എത്തി എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. കണ്ടോ, ഇതാ പോകുന്നുണ്ട് ഞാൻ ഇങ്ങനെ.
സുഹൃത്തുക്കളെ കാണുന്നുണ്ടല്ലോ. എൻ്റെ ബ്ലോഗ് എല്ലാവരും ഫ്ലോ ഫോളോ ചെയ്യുക, മാക്സിമം കമൻറ്റ് ഇടുക. ഇത് കുറേ പോകാണ്ട് കേട്ടോ, എവിടെയാണെന്നൊരു ഐഡിയ കിട്ടുന്നത്. കാടൊക്കെ പിന്നെയും പിടിച്ചു പോയതു, അട്ടയൊക്കെ ഉണ്ട് തോന്നുന്നു കാലിൽ ഉണ്ടല്ലോ. കിതയ്ക്കുന്നുണ്ട് കിതയ്ക്കുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇത് കുറേ പോകാണ്ടല്ലോ. ഇത് കുറേ ഞാൻ പോകുന്നതുകൊണ്ട് ഈ സ്ഥലം നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് നമ്മളെ ഇതെന്താ സംഭവം ഇവിടെ തോന്നുന്നുണ്ട്. ഇവിടെ കറുത്ത കല്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഇതന്നെ കണ്ടല്ലോ, ഇവിടെ തോന്നുന്നുണ്ട്. നോക്കട്ടെ, ഇതാണോ? ആ ഇത് തന്നെ, ഇതന്നെ ആയിരിക്കും. ഇതാണോ നോക്കട്ടെ. ആ ചെറുതല്ല, ഇതൊക്കെ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഇതാണ്. ഈ സ്ഥലത്തിൻ്റെ വേണ്ടി കൊടുത്ത സ്ഥലം കേട്ടോ. ഇതിനിയും കുറേ പോവാണ്ട്, ഇതൊക്കെ ഒരുപാട് കാണിക്കാനൊന്നും പറ്റുന്നില്ല എനിക്ക്. പിന്നെ മഴ ചെയ്തോണ്ടേ ക്യാമറ വെള്ളം കയറും കേട്ടോ. ഇതങ്ങ് അറ്റം വരെയാണ് ഇനി കിടക്കുന്നത്, അങ്ങ് പോണ ഇനി. ആ സുഹൃത്തുക്കളെ, അതെന്ന് വെച്ചാൽ അങ്ങോട്ട് പോകാൻ ഭയങ്കര കാടാണ്, ഫുള്ളും പുല്ലും കാടൊക്കെ ആയതുകൊണ്ടേ. ഈ സ്ഥലമായിരുന്നു കേട്ടോ, ഇങ്ങോട്ടുള്ള സ്ഥലമായിരുന്നു കൊടുത്തിരുന്നത്. ഓക്കെ, ഇപ്പം അങ്ങോട്ടും വരെ പോകാൻ പറ്റുമോ നോക്കട്ടെ, പറ്റിയാൽ നോക്കാം. ഇതാണോ അതാണോ എന്നറിയില്ല, തന്നെയാ തോന്നുന്നുണ്ട്. ഇന്നങ്ങ് വരെ പോകണം. ഒന്നാമത് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ കല്ലും കാര്യങ്ങളൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെയൊക്കെ കല്ല് കാടിൽ അടിച്ചത് ഇവിടെയൊക്കെ തന്നെ സ്ഥലം തന്നെയാണ്. അത് ഇങ്ങോട്ടുള്ള സ്ഥലങ്ങൾ തന്നെ അങ്ങോട്ട് പോവും. അമ്പത് ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങനെ കാര്യമായിട്ട് പോകണം. നിങ്ങൾ ഇതന്നെ ഇതന്നെ ഇതൊക്കെ തന്നെ ഇതിൽ തന്നെ വഴി പോകണ്ടേ. അതിൻ്റെ സ്ഥലത്തേക്ക് എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല കേട്ടോ, കാരണം ഭയങ്കര കാടാണേ. ഇവിടെയൊക്കെ തന്നെ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ. അവിടെ ദാ അവിടെ ദാ ഒരു ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഒക്കെ ചെയ്ത സ്ഥലം അത്. അമ്പത് ഏക്കർ എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാകുന്ന ദൈവത്തിനറിയാം, കുറേ ഉണ്ടാവില്ലേ ഇല്ലേ. അങ്ങോട്ട് പോകും കേട്ടോ, അങ്ങറ്റം വരെ പോകും കണ്ടല്ലോ. ഇങ്ങനെ ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്.
അപ്പോൾ നിങ്ങൾ സ്ഥലം കണ്ടല്ലോ. അപ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ അപ്പോൾ മെഡിക്കൽ കോളേജ് വരുന്ന പറഞ്ഞാലോ ബോയ്സ് ടൗണിൽ ബോയ്സ് ടൗണിലാണ് മെഡിക്കൽ കോളേജിന് വേണ്ടിയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അളന്നു പോയത് തരണത്. നമുക്കിവിടെ നമുക്ക് ഏറ്റവും സൗകര്യം ഇവിടെയായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക്, രോഗികൾക്ക് എന്താ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് കറക്റ്റ് എത്തിപ്പെടാൻ പറ്റുമേ അല്ലേ? നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റൂല, ഭയങ്കര കാടാ. ഞാൻ കാണിച്ചത് ഈ വഴിയാണ് കേട്ടോ, നമ്മളെ മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ടുള്ള സ്ഥലം. ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ബോയ്സ് ടൗണിലാണ് ഇതിൻ്റെ ഇത് കിടക്കുന്നത്. ഇതാണ് സ്ഥലം ഞാൻ കാണിച്ചു തന്നല്ലോ. ഇച്ചിരി റിസ്ക് ഉണ്ട് ഇതിൽ എത്തിപ്പെടാൻ. ഓക്കെ, മാനന്തവാടി മെഡിക്കൽ കോളേജാണ് ഇപ്പോഴത്തെ മാനന്തവാടി മെഡിക്കൽ കോളേജല്ല, മാനന്തവാടി താലൂക്ക് ആശുപത്രിയാണ് ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക, നമ്മൾ അവിടേക്ക് ഞാൻ പറഞ്ഞില്ല, അവിടുത്തെ സാധനങ്ങളേ അവിടെ ഒരു സാധനങ്ങളും ഇല്ല കാര്യമായിട്ട്, ഒരു സജ്ജീകരണം അവിടെ ഇല്ല. പേരിനൊരു ബോർഡ് വെച്ച് മെഡിക്കൽ കോളേജാക്കി. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ നാടിന് വേണ്ടിയിട്ടൊന്ന് പ്രവർ പ്രതികരിക്കുകയാണെങ്കിലോ ഈ മെഡിക്കൽ കോളേജ് നമുക്ക് ഇവിടെ തന്നെ വരുത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ സ്ഥലം കണ്ടല്ലോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. ഒറ്റ മിനിറ്റ്, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.